ഗാന്ധിദർശൻ വേദിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ നെഹ്റു അനുസ്മരണം സംഘടിപ്പിച്ചു. ഗാന്ധിദർശൻ വേദി സംസ്ഥാന സെക്രട്ടറി ആൽബർട്ട് ജോസിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ യോഗം K P C C general secretary S Ashokan ഉദ്ഘാടനം ചെയ്തു.
മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ലോകത്തിലെ കരുത്തരായ നേതാക്കളിൽ ഒരാളുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷികത്തിനോടനുബന്ധിച്ചാണ് ഗാന്ധി ദർശൻ വേദി തൊടുപുഴയിൽ അനുസ്മരണ യോഗം നടത്തിയത്. യോഗത്തിന് മുന്നോടിയായി നെഹ്റുവിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന സെക്രട്ടറി ആൽബർട്ട് ജോസിന്റെ അധ്യക്ഷതയിൽ തൊടുപുഴ രാജീവ് ഭവനിൽ നടന്ന അനുസ്മരണ യോഗം K P C C general secretary S Ashokan ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയുന്നത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബർമയും എല്ലാം അടങ്ങുന്ന വളരെ വിസ്തൃതമായ ഇന്ത്യ മഹാരാജ്യത്തെ വിവിധ നാട്ടുരാജ്യങ്ങളും എല്ലാം ഉൾപ്പെടുന്ന വലിയ ഒരു മഹാഭൂഖണ്ഡമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ മഹാഭൂഖണ്ഡത്തിൽ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകരിൽ പ്രമുഖനായിരുന്നു ശ്രീ മോട്ടിലാൽ. അദ്ദേഹത്തെ പറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിന്നൊരു വാർത്ത നിങ്ങളും ഒക്കെ വായിച്ചെന്ന് ഞാൻ വിശ്വസിക്കുക. ഇന്ത്യയിലെ റെയിൽവേയുടെ വരവ് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്.
നെഹ്റുവും വർത്തമാനകാല ഇന്ത്യയും എന്ന വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ കെ ആർ രാജാറാം ക്ലാസ് നയിച്ചു. യോഗത്തിൽ നേതാക്കളായ T J Peter, N I Benny, Shibili Sahib, Joy Mailadi, K G Sajimon തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.